അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ആശങ്കകളും അപകടങ്ങളും ഒക്കെ സംഭവിച്ചെന്ന് വരാം. അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് നമ്മെ തന്നെ ആശ്വാസം നൽകാൻ കഴിയുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം ഒരുക്കി വെച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കാം. മഹാനായ ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹി ലഭിക്കുകയും ആ വഹി ലഭിച്ച ശേഷം തൻ്റെ പ്രിയപത്നി ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുക്കലെത്തിക്കൊണ്ട് പുതപ്പിട്ട് മൂടാൻ ആവശ്യപ്പെടുകയും ആശങ്കയിലാകുന്ന ഒരു സന്ദർഭം പ്രവാചകൻ അനുഭവിക്കുന്നുണ്ട്. ആ ഒരു സന്ദർഭത്തിൽ ആ ഖദീജ റളിയല്ലാഹു അൻഹ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്ന ചില കാര്യങ്ങൾ വിശുദ്ധ ദീനുൽ ഇസ്ലാമിലൂടെ എനിക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കല്ലാ അബ്ശിർ ഫവല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദൻ ഇന്നക ലാ തസിലു റഹ്മ വതസ്ദുഖുൽ ഹദീസ് വതഹ്മിലുൽ കല്ല വത്തഖ്രീ ളൈഫ വതുഈനു അലാ നവാഇബിൽ ഹഖ്. അള്ളാഹുവിൻ്റെ പ്രവാചകരെ, താങ്കളെ ഒരിക്കലും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൈവിടുകയില്ല. താങ്കൾ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. താങ്കൾ സന്തോഷിച്ചു കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കളെ ഒരിക്കലും തന്നെ അപമാനിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയോ കരയിപ്പിക്കുകയോ ചെയ്യുകയില്ല. എന്തുകൊണ്ടാണ് അള്ളാഹു പ്രവാചകനെ വിഷമിപ്പിക്കാതിരിക്കുന്നത്? പ്രവാചകനെ അള്ളാഹു അപമാനിക്കാത്തത് എന്തുകൊണ്ടാണ്? പ്രവാചകനെ അള്ളാഹു ആശങ്കപ്പെടുത്താത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അള്ളാഹു പ്രവാചകനെ കൈവിടാതിരിക്കുന്നത്? അതിൻ്റെ കാരണമാണ് ഈ ഒരു ഹദീസിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ പറയാണ്, ഇന്നക ലാ തസിലുർ റഹ്മ, താങ്കൾ കുടുംബബന്ധം പാലിക്കുന്ന ആളാണ്. അത് പ്രയാസം ഉണ്ടാകുമ്പോഴും ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുമ്പോഴും സമ്പത്ത് അധികരിക്കുമ്പോഴും സമ്പത്ത് കുറഞ്ഞു പോകുമ്പോഴും താങ്കൾ കുടുംബ ബന്ധങ്ങളെ ചേർത്തു നിർത്തുന്ന ആളാണ്. അതുകൊണ്ട് അള്ളാഹു താങ്കളെ അപമാനിക്കുകയോ കൈവിടുകയോ പ്രതിസന്ധിയിലാക്കുകയോ ചെയ്യുകയില്ല. മാത്രമല്ല, അവർ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, താങ്കളുടെ സംസാരങ്ങളിൽ താങ്കൾ ഹക്ക്, സത്യസന്ധത പാലിക്കുകയും ചെയ്യുന്ന ആളാണ്. മാത്രമല്ല, മൂന്നാമതായി അവർ പഠിപ്പിച്ചു കൊടുക്കുന്നത്, ജീവിത പ്രയാസങ്ങൾ കൊണ്ട്, ജീവിതത്തിൽ ഭാരം കൊണ്ട് പ്രയാസപ്പെടുന്ന, ബുദ്ധിമുട്ടനുഭവിക്കുന്ന, ആശങ്കയിലായിട്ടുള്ള ആളുകൾക്ക് താങ്കൾ അവരുടെ ഭാരം കുറക്കാൻ, അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ കുറച്ചു കൊടുക്കാൻ വേണ്ടി ജീവിതത്തിൽ പരിശ്രമിക്കുന്ന ആളുമാണ്. മാത്രമല്ല, ധനം നിഷേധിക്കപ്പെട്ടവന് അത് നേടിക്കൊടുക്കുകയും ചെയ്യുന്നു. സാമ്പത്തികമായ ഒരാൾക്ക് പ്രയാസം വന്നു, ബുദ്ധിമുട്ടിലായി, അയാളെ താങ്കൾ സഹായിക്കുന്നു. അയാളുടെ സാമ്പത്തികമായ ഞെരുക്കങ്ങൾ കുറച്ചു കൊടുക്കാൻ വേണ്ടി താങ്കളുടെ കയ്യിലില്ലെങ്കിൽ പോലും അത് ഉള്ള ആളുകളോട് സംസാരിച്ച് അവർക്ക് ആവശ്യമായ ആ നന്മകൾ ചെയ്തു കൊടുക്കുന്നു. അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുന്നു. അവരുടെ ജീവിതത്തിൽ താങ്കൾ എളുപ്പമുണ്ടാക്കി കൊടുക്കുന്നു. താങ്കൾ അതിഥിയെ ആദരിക്കുന്നു എന്നാണ്. അവർക്ക് വേണ്ട നന്മകൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ആപത്തുകളിൽ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഒരാളുടെ അപകടത്തിൽപ്പെട്ടു എന്ന് കേട്ടാൽ അയാളെൻ്റെ ശത്രുവല്ലേ, ഞാൻ അയാളെ സഹായിക്കേണ്ട ആവശ്യമില്ലല്ലോ, സഹായിക്കേണ്ട ആളുകൾ സഹായിക്കട്ടെ എന്ന് വിചാരിക്കുന്നൊരു മനസ്ഥിതി പ്രവാചകനില്ല. ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും സ്നേഹമുള്ള ആളാണെങ്കിലും വെറുക്കുന്ന ആളാണെങ്കിലും അയാളൊരു അപകടത്തിൽപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ അയാളെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹായിക്കുമായിരുന്നു. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് പ്രയാസമാണോ ബുദ്ധിമുട്ടാണോ എന്ന് നമുക്കറിയില്ല. കാരണം അള്ളാഹുവിൻ്റെ കലയനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകാം, പ്രയാസങ്ങൾ ഉണ്ടാകാം, വേദനകൾ ഉണ്ടാകാം. അങ്ങനെ വേദനകൾ ഉണ്ടാകുമ്പോൾ, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഈ കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് സ്വയം ഒന്ന് ആശ്വാസം കൊള്ളാൻ, സമാധാനം ലഭിക്കാൻ, പടച്ചോനെ, ഞാൻ പാവപ്പെട്ടവനെ എന്നെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ സഹായിക്കുന്നവനാണ്, അപകടത്തിൽപ്പെട്ട ഒരാൾക്ക് ആശ്വാസം നൽകുന്നവനാണ് റബ്ബേ, സമ്പത്ത് നഷ്ടപ്പെട്ട് ഇല്ലായ്മയിലേക്ക് താഴ്ന്നു പോകുന്ന ഒരു മനുഷ്യന് എന്നെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ അത് ഞാൻ ചെയ്യുന്നു, കഴിയാത്തതാണെങ്കിൽ അത് കഴിയുന്ന ആളുകളെ കൊണ്ട് അതിനുള്ള പരിഹാരം ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട് റബ്ബേ. അതിഥിയെ ഞാൻ ആദരിക്കുന്നു റബ്ബേ, എൻ്റെ കുടുംബത്തെ ഞാൻ ചേർത്ത് നിർത്തുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ സംസാരങ്ങളിൽ, എൻ്റെ പെരുമാറ്റങ്ങളിൽ, എൻ്റെ പ്രവൃത്തികളിൽ ഹക്കിനെ ഞാൻ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് റബ്ബേ, നീ എന്നെ അപമാനിക്കരുത് റബ്ബേ, നീ എന്നെ പ്രതിസന്ധിയിലാക്കരുത് റബ്ബേ, നീ എന്നെ കൈവിടരുത് റബ്ബേ എന്ന് റബ്ബിനോട് നമുക്കൊന്ന് സ്വയം പറയാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്കും നിങ്ങൾക്ക് സാധിക്കുമോ? എങ്കിൽ ആശ്വാസം ഉണ്ടാകും സഹോദരങ്ങളെ, ദുനിയാവിലും ആഖിറത്തിലും സന്തോഷം ലഭിക്കും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആ രൂപത്തിൽ സ്വയം ആശ്വാസം നൽകുന്ന വാക്കുകളായി മാറാനും പ്രിയപ്പെട്ട വിശ്വാസികളെ ഈ വാക്കുകൾ കൊണ്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ആ രൂപത്തിൽ പരമാവധി നന്മകൾ ചെയ്തുകൊണ്ട്, പരമാവധി അള്ളാഹുവിങ്കലേക്ക് ഖൈറാത്തുകൾ പ്രവർത്തിച്ചുകൊണ്ട് അടുക്കാൻ പരിശ്രമിക്കുന്ന അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന, നന്മകളിലൂടെ, ആശ്വാസങ്ങളിലൂടെ, സമാധാനങ്ങളിലൂടെ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.